എല്ലാവർക്കും നമസ്കാരം. വരാഹി ദേവി വരാഹരൂപം പൂണ്ട ആദിപരാശക്തിയാണ് വരാഹി ദേവി അഥവാ വരാഹി ലക്ഷ്മി അല്ലെങ്കിൽ പഞ്ചമി ദേവി എന്നൊക്കെ അറിയപ്പെടുന്നത്. കാട്ടുപന്നിയുടെ മുഖത്തോടു കൂടിയ ഈ ഭഗവതി പഞ്ചുരുളി, പന്നിമുഖി, വാർത്താളി, ദണ്ഡനാഥ, അഷ്ടലക്ഷ്മി സ്വരൂപിണി, ദാരിദ്ര്യനാശിനി, സേനാനായിക, സേനാനാഥ, സമയേശ്വരി, പാതിര പഞ്ചമി, രാത്രി ഭഗവതി തുടങ്ങിയ പല പേരുകളിലും അറിയപ്പെടുന്നു. സപ്തമാതാക്കളിലെ അഞ്ചാമത്തെ ഭഗവതിയാണ് വരാഹി ദേവി. പൊതുവെ തന്നെ കഠിനമായ വ്രതങ്ങളോ പൂജകളോ നിഷ്ഠകളോ ഒന്നും തന്നെ ഇല്ലാതെ വളരെ വേഗത്തിൽ അനുഗ്രഹം ചൊരിയുന്ന ഭഗവതിയാണ് വാരാഹി ദേവി. ഇല്ലായ്മകൾ, ദാരിദ്ര്യം എന്നിവയൊക്കെ വളരെ വേഗത്തിൽ മാറ്റിത്തരുന്ന ദേവിയാണ് വരാഹി ദേവി. മഹാവിഷ്ണുവിൻ്റെ വരാഹ അവതാരത്തിൻ്റെ ശക്തിയായി വരാഹി അറിയപ്പെടുന്നു. മഹാലക്ഷ്മിയുടെ താന്ത്രിക രൂപമായ ഈ ഭഗവതി സർവ്വദാരിദ്ര്യവും ഇല്ലാതാക്കുന്നു. ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ഭഗവതിയുടെ ശക്തിസേനയുടെ സൈന്യാധിപയായ യോദ്ധാവായിട്ടും വരാഹരൂപം പൂണ്ട മഹാകാളിയായിട്ടും അഷ്ടലക്ഷ്മിമാരുടെ ഐക്യരൂപമായിട്ടും കാലത്തിൻ്റെ അധിപതിയായ സമയേശ്വരിയായിട്ടും ഭൂമിയുടെ അധിപതിയായിട്ടും ക്ഷിപ്രപ്രസാദിയായിട്ടും ദുരിതങ്ങളെ സ്തംഭിപ്പിക്കുന്നവളായിട്ടും ഇഷ്ടവരദായിനിയായിട്ടും ഭഗവതിയെ ആരാധിക്കപ്പെടുന്നു. ഐശ്വര്യം, വിജയം, സമ്പത്ത് എന്നിവയുടെ പ്രധാന രൂപമാണ് ഭഗവതി എന്നാണ് വിശ്വാസം. പ്രധാനമായും ശാക്തേയ ആരാധനാമൂർത്തിയാണെങ്കിലും ശൈവ വൈഷ്ണവ രീതിയിലും ആരാധിക്കപ്പെടുന്നു. ഭഗവതിയെ ആരാധിക്കുന്നവർ സ്ത്രീകളെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യണമെന്നാണ് വിശ്വാസം. വരാഹി ഭക്തർ സ്ത്രീകളോട് ഒരിക്കലും മോശമായി പെരുമാറാൻ പാടില്ല എന്നാണ് വിശ്വാസം. സ്ത്രീകൾ സന്തോഷിക്കുന്ന ഇടങ്ങളിൽ ഭഗവതിയുടെ അനുഗ്രഹം വളരെ വേഗത്തിൽ സിദ്ധിക്കുന്നു എന്നുള്ളതാണ്. ശാക്തേയ വിശ്വാസപ്രകാരം വരാഹരൂപം കൊണ്ട കാളിയാണ് വാർത്താളി എന്നറിയപ്പെടുന്നത്. തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നവൾ എന്നർത്ഥത്തിൽ ദണ്ഡനാഥ എന്നും വിളിക്കപ്പെടുന്നു. ഭഗവതിക്ക് പഞ്ചമി തിഥി വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചമി ദേവി എന്നും അറിയപ്പെടുന്നു. ശക്തി സ്വരൂപിണിയായ വരാഹി പൊതുവെ ഉഗ്രമൂർത്തിയായും എന്നാൽ ക്ഷിപ്രപ്രസാദിനിയായും കണക്കാക്കുന്നു. വരാഹിയെ ആരാധിക്കുന്നവർക്ക് സമ്പത്ത്, ഉയർച്ച, ശത്രുദോഷശാന്തി, ആഗ്രഹ പൂർത്തീകരണം എന്നിവ വളരെ പെട്ടെന്ന് തന്നെ സിദ്ധിക്കുന്നതാണ്. രാത്രിയാണ് വരാഹി ദേവിയെ ആരാധിക്കുന്നതിന് ഏറ്റവും നല്ല സമയം. എങ്കിലും രാവിലെയാണെന്നുണ്ടെങ്കിൽ സൂര്യോദയത്തിന് മുമ്പ് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. വൈകുന്നേരമാണെങ്കിൽ ഏഴ് മണി മുതൽ രാത്രി മുഴുവൻ വരെ, അതായത് പിറ്റേന്ന് പുലരും വരെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഞാനിന്നിവിടെ പറയുന്നത് വരാഹി കവചമാണ്.
ധ്യാത്വേന്ദ്രനീലവർണാഭാം ചന്ദ്രസൂര്യാഗ്നിലോചനാം വിധിവിഷ്ണുഹരേംദ്രാദി മാതൃഭൈരവസേവിതാം ജ്വലന്മണിഗണപ്രോക്താ മകുടാമാവിലംബിതാം അസ്ത്രശസ്ത്രാണി സർവാണി തത്തത്കാര്യോചിതാനി ച. ഏതൈഃ സമസ്തൈർവിവിധം ബിഭ്രതീം മുസലം ഹലം പാത്വാ ഹിംസ്രാൻ ഹി കവചം ഭുക്തിമുക്തിഫലപ്രദം ॥ പഠേത് ത്രിസന്ധ്യം രക്ഷാർത്ഥം ഘോരശത്രുനിവൃത്തിദം വാർത്താളീ മേ ശിരഃ പാതു ഘോരാഹി ഫാലമുത്തമം ॥ നേത്രേ വരാഹവദനാ പാതു കർണൗ തഥാംജനീ। ഘ്രാണം മേ രുംധിനീ പാതു മുഖം മേ പാതു ജംഭിനീ। പാതു മേ മോഹിനീ ജിഹ്വാം സ്തംഭിനീ കന്ദമാദരാത്। സ്കന്ദൗ മേ പഞ്ചമി പാതു ഭുജൗ മഹിഷവാഹനാ। സിംഹാരൂഢാ കരൗ പാതു കുചൗ കൃഷ്ണമൃഗാംജിതാ। നാഭിം ച ശംഖിനി പാതു പൃഷ്ഠദേശേ തു ചക്രിണീ। ഖഡ്ഗം പാതു ച കട്യാം മേ മ്രേഠം പാതു ച ഖേദിനീ। ഗുദം മേ ക്രോധിനി പാതു ജഘനം സ്തംഭിനി തഥാ। ചണ്ഡോ ചണ്ഡശ്ചോരുയുഗം ജാനുനി ശത്രുമർദ്ദിനി। ജംഘാദ്വയം ഭദ്രകാളി മഹാകാളി ച ഗുൽഫയോ. പാദാദ്യംഗുലിപര്യന്തം പാതു ചോന്മത്തഭൈരവീ। സർവാംഗം മേ സദാ പാതു കാലസംകർഷണീ തഥാ। യുക്തായുക്താസ്ഥിതം നിത്യം സർവപാപാത് പ്രമുച്യത്തെ. സർവേ സമർത്ഥ്യ സംയുക്തം ഭക്തരക്ഷണതത്പരം. സമസ്തദേവതാ സർവം സവ്യം വിഷ്ണോ പുരാർത്ഥനേ. സർവശത്രുവിനാശായ ശൂലിനാ നിർമ്മിതം പുരാ.
സർവഭക്തജനാശ്രിത്യാ സർവവിദ്വേഷസംഹതി വാരാഹി കവചം നിത്യം ത്രിസന്ധ്യം യഃ പഠേന്നരാ തഥാവിധം ഭൂതഗണാ ന സ്പൃശ്യന്തി കദാചന. ആപദാ ശത്രുചോരാദി ഗ്രഹദോഷാശ്ച സംഭവാ. മാതാപുത്രം യഥാ വത്സം ധേനുപക്ഷ്മേവ ലോചനം തഥാംഗമേവ വാരാഹി രക്ഷാ രക്ഷതി സർവദാ. ഓം വാരാഹി ദേവ്യൈ നമഃ. ഇതി ശ്രീ വാരാഹി കവചം സമ്പൂർണം.